അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, ഖുർആൻ ക്ലാസ്സിലാണ് നാം ഉള്ളത്. വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയിലെ രണ്ടാമത്തെ സൂക്തത്തിൻ്റെ ചർച്ചയിലാണ് നാം ഉള്ളത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾ അൽഹംദുലില്ലാ എന്നതിനെക്കുറിച്ചായിരുന്നു. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് റബ്ബിൽ ആലമീൻ എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാനാണ്. റബ്ബിൽ ആലമീൻ എന്നതിൻ്റെ അർത്ഥം സർവലോക പരിപാലകൻ എന്നാണ്. റബ്ബിൻ്റെ അർത്ഥം പരിപാലിക്കുന്നവൻ എന്നാണ്. ബഹുമാനപ്പെട്ട ഇമാം ബൈളാവി തങ്ങൾ തൻ്റെ തഫ്സീറുൽ ബൈളാവിയിൽ പറയുന്നു, അർ-റബ്ബു ഫിൽ അസ്ലി മസ്തറുൻ ബിമാന തെർബിയത്തി. അടിസ്ഥാനപരമായി റബ്ബ് തെർബിയത്തിൻ്റെ അർത്ഥത്തിലുള്ള മസ്തറാണ്. തെർബിയത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഷാർത്ഥം പരിപാലിക്കൽ എന്നാണ്. ഇമാം ബൈളാവി അതിനെ നിർവചിക്കുന്നത് വഹിയ തബ്ലീഗു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈഅൻ, ഒരു വസ്തുവിനെ അതിൻ്റെ പരിപൂർണതയിലേക്ക് അല്പാൽപമായി എത്തിക്കലാണ് തെർബിയത്ത്. ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് കൊണ്ടുവന്നു ആവശ്യമായതെല്ലാം ചെയ്തു കൊടുത്ത് പരിപാലിക്കുന്നവൻ എന്നാണ് റബ്ബിൻ്റെ അർത്ഥം. നാം മനസ്സിലാക്കണം, റബ്ബ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് കൊണ്ടുവന്നു ആവശ്യമായതെല്ലാം ചെയ്തു കൊടുത്ത് പരിപാലിക്കുന്നവൻ എന്നാണ് റബ്ബിൻ്റെ അർത്ഥം.
പരിപാലിക്കുന്നവൻ ബാഹ്യമായി പലരുമുണ്ടെങ്കിലും അള്ളാഹുവിന്റെ തെർബിയത്തും പരിപാലനവും മറ്റുള്ളവരുടെ തെർബിയത്തും പരിപാലനവും തമ്മിൽ വലിയ അന്തരമുണ്ട്, വ്യത്യാസമുണ്ട്. അക്കാര്യം വിവരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ പറയുന്നു, പരിപാലകൻ രണ്ട് വിധമുണ്ട്. ഒന്ന്, പരിപാലിക്കുന്നവന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി പരിപാലിക്കുന്നവൻ. രണ്ട്, പരിപാലകരിൽ നിന്ന് പരിപാലിക്കപ്പെടുന്നവന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി പരിപാലിക്കുക. പരിപാലകരിൽ നിന്ന് പരിപാലിക്കപ്പെടുന്നവന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി പരിപാലിക്കുക. മുഴുവൻ സൃഷ്ടികളുടെയും പരിപാലനം ഒന്നാം വകുപ്പിൽപ്പെട്ടതാണ്. അഥവാ ആദ്യമായി നാം പറഞ്ഞ പരിപാലനം പരിപാലിക്കുന്നവന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി പരിപാലിക്കുക. മുഴുവൻ സൃഷ്ടികളുടെയും പരിപാലനം ഈ വകുപ്പിൽപ്പെട്ടതാണ്. കാരണം അവർ മറ്റുള്ളവരെ പരിപാലിക്കുന്നത് മറ്റുള്ളവരിൽ നിന്ന് പ്രതിഫലമോ വാഴ്ത്തിപ്പറയലോ വല്ല ഉപകാരമോ ലഭിക്കാൻ വേണ്ടിയാണ്. നേരെ മറിച്ച് യജമാനനായ അള്ളാഹുവിന്റെ തെർബിയ്യത്ത്, യജമാനനായ അള്ളാഹുവിന്റെ പരിപാലനം രണ്ടാമത്തെ വകുപ്പിൽപ്പെട്ട പരിപാലനമാണ്. അള്ളാഹു തആല പറഞ്ഞു, നിങ്ങൾ ഞാൻ സൃഷ്ടിച്ചത് എന്നിൽ നിന്ന് നിങ്ങൾ നേട്ടമുണ്ടാക്കാനാണ്, നിങ്ങളിൽ നിന്ന് എനിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയല്ല. അതിനാൽ അള്ളാഹു തആല പരിപാലിക്കുകയും ഗുണം ചെയ്യുകയും ചെയ്യുന്നു. അവൻ മറ്റു പരിപാലകരിൽ നിന്നും ഗുണം ചെയ്യുന്നവരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. തീർച്ചയായും അള്ളാഹുവിന്റെ തർബിയത്ത് മറ്റുള്ളവരുടെ തർബിയത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. പല രൂപത്തിലും ഇത് നമുക്ക് വിശദീകരിക്കാം. ഒന്ന്, അള്ളാഹു തആല തന്റെ അടിമകളെ പരിപാലിക്കുന്നത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല.
അള്ളാഹുവിൻ്റെ ഒരാവശ്യത്തിന് വേണ്ടിയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളെ പരിപാലിക്കുന്നത്, അടിമകളുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. അള്ളാഹു അല്ലാത്തവർ പരിപാലിക്കുന്നത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ്, മറ്റുള്ളവരുടെ ആവശ്യത്തിന് വേണ്ടിയല്ല. ഇതാണ് ഒരു വ്യത്യാസം. അള്ളാഹുവിൻ്റെ തെർബിയത്തും മറ്റുള്ളവരുടെ തെർബിയത്തും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് അതാണ്. രണ്ട്, അള്ളാഹു അല്ലാത്തവർ പരിപാലിക്കുമ്പോൾ പരിപാലനത്തിന്റെ തോതനുസരിച്ച് അവരുടെ ഖജനാവുകളിലും സമ്പത്തുകളിലും കുറവ് വരുന്നു. അതേസമയം അള്ളാഹു സുബ്ഹാനഹു വ തആല യജമാനനായ അള്ളാഹു ന്യൂനതയിൽ നിന്നും പ്രയാസത്തിൽ നിന്നും പരിശുദ്ധനാണ്. അള്ളാഹു തആല തന്നെ പറഞ്ഞല്ലോ, വഇൻ മിൻ ഷൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനു വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. സൂറത്തുൽ ഹിജ്റിലാണ് ഈ ആയത്തുള്ളത്, 21-ാമത്തെ ആയത്താണ്. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? സർവ വസ്തുക്കളുടെയും അഖില വസ്തുക്കളുടെയും ഖജനാവുകൾ നമ്മുടെ കയ്യിലാണ്. വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദ്രിൻ മഅലൂം, ഒരു നിശ്ചിത അളവിലല്ലാതെ നാം അത് ഇറക്കിക്കൊടുക്കുന്നതല്ല. എല്ലാത്തിൻ്റെയും ഖജനാവ് അള്ളാഹുവിൻ്റെ പക്കലാണ്. അള്ളാഹുവിൻ്റെ ഖജനാവ് ഒരിക്കലും കാലിയാകില്ല. മറിച്ച് സൃഷ്ടികളുടെ ഖജനാവ് അത് കാലിയാകും. അപ്പോൾ ഖജനാവ് കാലിയാവാത്ത അള്ളാഹുവിൻ്റെ തെർബിയത്തെ എന്നെന്നും നിലനിൽക്കുകയുള്ളൂ, ആ തെർബിയത്തെ എന്നെന്നും ഉണ്ടാവുകയുള്ളൂ. മൂന്ന്, അള്ളാഹുവല്ലാത്ത ഗുണം ചെയ്യുന്നവരെ ദരിദ്രൻ ചോദിച്ചലട്ടിയാൽ അവനോടവർ കോപിക്കുകയും അവനെ തടയുകയും അവർ ചെയ്യും. എന്നാൽ യജമാനനായ അള്ളാഹു ഇതിൻ്റെ എതിരാണ്, ഇതിൻ്റെ മാറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, തീർച്ചയായും അള്ളാഹു തആല ചോദിച്ചലട്ടുന്നവനെ പ്രിയം വെക്കും. എത്ര കണ്ട് അള്ളാഹുവിനോട് യാചിക്കുന്നുവോ, അള്ളാഹുവിനോട് ചോദിക്കുന്നുവോ, അത് അള്ളാഹുവിന് വളരെ സന്തോഷവും പ്രിയവുമാണ്. മറിച്ച് നാം മനുഷ്യരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് വട്ടം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെയും നാം ചോദിക്കുമ്പോ അവന് കോപമാണ്, അവന് ദേഷ്യമാണ്, അവന് പൊരുത്തമില്ലായ്മയാണ്. എങ്കിൽ അല്ലാഹു തആല ചോദിച്ചലട്ടുന്നവരെ പ്രിയം വെക്കുമെന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇതാണ് അള്ളാഹുവിൻ്റെ തെർബിയത്തും അതുപോലെ തന്നെ ജനങ്ങളുടെ തെർബിയത്തും തമ്മിലുള്ള വ്യത്യാസം. നാലാമത്തൊരു വ്യത്യാസം, അള്ളാഹു അല്ലാത്ത ഗുണം ചെയ്യുന്നവർ, തെർബിയത്ത് നടത്തുന്നവർ ആവശ്യപ്പെടാതെ അവർ നൽകുകയില്ല. അതേസമയം അള്ളാഹു തആല ചോദിക്കുന്നതിൻ്റെ മുൻപ് തന്നെ നൽകും. നാം കാണുന്നില്ലേ, നാം ഉമ്മായുടെ ഗർഭാശയത്തിൽ കുഞ്ഞായിരിക്കുമ്പോഴും ചോദിക്കാനറിയാത്ത ബുദ്ധിയില്ലാത്ത അജ്ഞനായിരിക്കുമ്പോഴും നമ്മെ അവൻ പരിപാലിച്ചു. ഈ ഘട്ടത്തിൽ നമ്മെ അവൻ സംരക്ഷിക്കുകയും നമുക്ക് ഗുണം ചെയ്യുകയും ചെയ്തു. നാം അവനോട് ചോദിക്കുകയോ ആ ചോദിക്കാനുള്ള ബുദ്ധിയോ നമുക്കുണ്ടായിരുന്നില്ല. എന്നിരിക്കെ തന്നെ നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപാലിച്ചു, അവൻ നമ്മെ തർബിയത്ത് നടത്തി. 5, അല്ലാഹു അല്ലാത്ത ഗുണം ചെയ്യുന്നവരുടെ ഗുണം അവരുടെ ദാരിദ്ര്യം അവസാനിക്കുന്നത് വരെ. അല്ലാഹു അല്ലാത്തവരുടെ ഗുണം, അല്ലാഹു അല്ലാത്ത ഗുണം ചെയ്യുന്നവരുടെ ഗുണം ദാരിദ്ര്യം മൂലമോ സ്ഥലത്തില്ലാതിരിക്കൽ മൂലമോ അല്ലെങ്കിൽ അവർ മരണപ്പെടുന്നത് കൊണ്ടോ ഇത്തരം കാരണങ്ങളാൽ അവരുടെ ഗുണവും അവരുടെ തെർബിയത്തും അവസാനിക്കും. അതേസമയം അള്ളാഹുവിൻ്റെ ഗുണം, അവൻ്റെ തെർബിയത്ത് ഒരിക്കലും അവസാനിക്കുന്നില്ല. 6, നമ്മുടെ സൃഷ്ടികളുടെ തെർബിയത്തും അള്ളാഹുവിൻ്റെ തെർബിയത്തും തമ്മിലുള്ള വ്യത്യാസം ആറാമത്തെ വ്യത്യാസം പറയുന്നു. അള്ളാഹു അല്ലാത്ത ഗുണം ചെയ്യുന്നവരുടെ ഗുണം ചിലർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ, എല്ലാവർക്കും ഗുണം ചെയ്യാൻ അവർക്കാകില്ല. അതേസമയം അള്ളാഹുവിൻ്റെ തെർബിയത്ത് എല്ലാവർക്കും ലഭിക്കുന്നു. അള്ളാഹു തആല തന്നെ പറഞ്ഞല്ലോ, വറഹ്മത്തി വസിഅത്ത് കുല്ല ശൈ, എന്റെ അനുഗ്രഹം എല്ലാ വസ്തുക്കളിലും വിശാലമായിരിക്കുന്നു എന്ന് സൂറത്തുൽ അഅറാഫിലെ 156-ാം ആയത്തിൽ നമുക്ക് കാണാം. അള്ളാഹുവിന്റെ അനുഗ്രഹം, അവന്റെ ഗുണം എല്ലാ വസ്തുക്കൾക്കും വിശാലമാണ്. അപ്പോ അള്ളാഹു അല്ലാത്തവരുടെ ഗുണം എല്ലാവർക്കും ലഭിക്കില്ല, ചിലർക്ക് മാത്രമേ ലഭിക്കൂ. അള്ളാഹുവിന്റെ ഗുണം അത് അള്ളാഹുവിന്റെ സൃഷ്ടികൾ മുഴുവൻ ആളുകൾക്കും ലഭിക്കും. അപ്പോൾ അള്ളാഹു തആല അഖിലലോക പരിപാലനകാരാണെന്നും സൃഷ്ടികൾക്കെല്ലാം ഗുണം ചെയ്യുന്നവനാണെന്നും സ്ഥിരപ്പെട്ടു. അത് നമുക്ക് മനസ്സിലായി. ഇതുകൊണ്ടാണ് സ്വന്തത്തെക്കുറിച്ച് മുഴുവൻ സ്തുതികീർത്തനങ്ങളും എക്കാലത്തും അഖിലലോക പരിപാലനകനായ അള്ളാഹുവിനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയാനുള്ള കാരണം, ഐഹിക ലോകത്ത് വെച്ച് ഒരാളെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ആദരിക്കുകയും ചെയ്യുന്നത് നാലാലൊരു കാര്യം അടിസ്ഥാനമാക്കിയായിരിക്കും. ഒന്നുകിൽ ദാത്തിലും സിഫാത്തിലും അവൻ സമ്പൂർണനാവുകയും എല്ലാവിധ ന്യൂനതകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അവൻ മുക്തമാവുകയും ചെയ്തതിൻ്റെ പേരിൽ, ആ പേരിൽ നാം ഒരാളെ പുകഴ്ത്തുന്നു, വാഴ്ത്തുന്നു. അവനിൽ നിന്ന് യാതൊരു ഗുണം ലഭിച്ചില്ലെങ്കിലും നാം അവനെ വാഴ്ത്തും. രണ്ട്, നിനക്ക് ഗുണവും അനുഗ്രഹവും ചെയ്തു തന്നവനാണ് എന്നതുകൊണ്ട് നാം പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യും. മൂന്ന്, ഭാവിയിൽ നീ അവനിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുന്നത് കൊണ്ട് നാം പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യും. നാല്, അവന്റെ കീഴ്പ്പെടുത്തലും കഴിവും പരമാധികാരവും നീ ഭയപ്പെടുന്നത് കൊണ്ട് ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടാവുമ്പോഴും നാം ആദരിക്കുകയും വാഴ്ത്തുകയും പുകഴ്ത്തുകയും ഒക്കെ ചെയ്യും. ഈ നാല് സാഹചര്യങ്ങളാണ് ആദരിക്കാനുള്ള അല്ലെങ്കിൽ ബഹുമാനിക്കാനുള്ള അല്ലെങ്കിൽ പുകഴ്ത്താനുള്ള കാരണങ്ങൾ. അതിനാൽ അല്ലാഹു തആല ഈ നാല് കാര്യങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു തആല എന്താണ്? അർഹനാണ്. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന ഫാത്തിഹയിലെ രണ്ടാമത്തെ സൂക്തം, അതിൻ്റെ പിറകിലുള്ള സൂക്തങ്ങളൊക്കെ ഈ നാല് കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു തആല നമ്മോട് ഉണർത്തുകയും നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്യുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ വിജ്ഞാനങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.